നമ്മുടെ പറമ്പിലേ ഒരു ആനച്ചേമ്പുണ്ടായിരുന്നേ. ഞാൻ വെറുതെ പറഞ്ഞതല്ല ആനച്ചേമ്പെന്ന്. ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല സൈസിലാണ് പോയേക്കുന്നത്. ഇത്രയും സൈസായിട്ട് വളരുന്ന ചേമ്പിൽ വിത്ത് കുറവാണെന്നാണ് പൊതുവെ പറയുന്നത്. നമുക്കെന്തായാലും കണ്ടറിയാം. നമ്മളിതൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുട്ടികളും കൂടിയായിരുന്നു.
തൊട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൃഷി ചെയ്യാൻ പോവാ. ഞാനും കൃഷി ചെയ്യാൻ പോവാ. ഇനി നിങ്ങളും കൃഷി ചെയ്യണം.
നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് മുറിച്ചു മാറ്റി ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങാം. എന്നിട്ട് നിങ്ങൾ തന്നെ കണ്ടോ ഓരോ തണ്ടിൻ്റെ സൈസ് കണ്ടോ. ഇതിൻ്റെ ഈ വെട്ടി മാറ്റുന്നൊന്നും നമ്മൾ വേസ്റ്റാക്കി കളയാറില്ല കേട്ടോ. നമ്മളിത് കൃഷികൾക്ക് പൊതയായിട്ട് ഉപയോഗിക്കും. ഈ പൊതയിടുക എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഈ മറ്റ് കൃഷികളുടെ ചോട്ടിലേ ഇതുപോലെ ഇങ്ങനെ ഈ വെട്ടി മാറ്റുന്ന ചേമ്പും തണ്ടുമൊക്കെ നമ്മളിങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ കവർ ചെയ്ത് വെക്കും. ഇതൊക്കെ അവിടെ കിടന്ന് അഴുകി വളമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ മണ്ണിനെ അത്യാവശ്യം ഈർപ്പവും നൽകും. ഇത് സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചേമ്പും താളെ തോരൻ വെക്കാനാണ് എടുക്കുന്നത്. ഈ ചേമ്പും താളും അതുപോലെ തന്നെ പയറും ഒക്കെ ഇട്ട് തോരൻ വെക്കും. ആരോഗ്യത്തിന് നല്ല സൂപ്പർ ഗുണമുള്ളതുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. നമ്മളെ തണ്ടൊക്കെ മുറിച്ച് ഏകദേശം കഴിഞ്ഞു. ഇതേ വിളവെടുക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോഴേ അപ്പനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ചുറ്റളവൊക്കെ നമുക്കൊന്ന് അളന്ന് നോക്കണമെന്ന്. പുള്ളി തന്നെ പോയി ഒരു ടേപ്പ് സംഘടിപ്പിച്ച് അതിനി അളക്കാൻ പോവുക. ഇനിയിപ്പോൾ എല്ലാം അപ്പൻ്റെ ഇഷ്ടം പോലെ നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്ന്. ഇതിപ്പോൾ എങ്ങനെ പോയാലും ഇതേണ്ട ഞാൻ പറയാവേ, നോക്കിക്കോ നോക്കിക്കോ, ഒരു 21 അല്ല 22 ഇഞ്ചുണ്ട് കേട്ടോ ഇതിൻ്റെ ചുറ്റളവ്.
എന്തായാലും നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
നമ്മൾ ഈ ചേമ്പ് വിളവെടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ നമുക്കിത് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളിത് എടുക്കുമ്പം അകത്തൊടിഞ്ഞിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മുടെ കൂന്താലി കൊണ്ടുള്ള പരിപാടിയെല്ലാം തീർന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാവേ.
വിത്തുണ്ടെന്ന് തോന്നുന്നു.
ഇത് നല്ല വേരുള്ളത് കൊണ്ടേ ഇച്ചിരി കഷ്ടപ്പാടാണ് ഇതിനകത്ത് എടുക്കുന്നത്. ഇനിയിപ്പം ഞാനും കൂടെ ഒന്ന് കൈവെക്കാം. ഇത് നമ്മൾ പന്നിയെ പേടിച്ചിട്ടുള്ള കിളയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കിളയ്ക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. ഇത് ഇലയൊക്കെ ഇതിൻ്റെ പടാറാകുമ്പോഴാണ് നമ്മൾ കിളയ്ക്കാറുള്ളത്. അതാകുമ്പോൾ ഈ വേരൊക്കെ കുറേ അങ്ങ് അഴുകിപ്പോവും. പിന്നെ നമുക്കിത് കിളച്ചെടുക്കാനൊക്കെ അത്യാവശ്യം എളുപ്പമായിരിക്കും. ഇപ്പം ഇച്ചിരി കഷ്ടപ്പാടാണ് കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡ് പിടിക്കട്ടെ.
ഈ ചേമ്പ് തട കണ്ടോ, ഇത് അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. നമുക്കിനി ഇത് മറിച്ചടിച്ച് നോക്കണം. കാരണം ഈ സൈഡിൽ നമ്മൾ നോക്കിയിട്ട് വലിയ വിത്തൊന്നും കിട്ടിയില്ല. ഇനി ഇതിൻ്റെ അടിയിലോട്ട് ഈ പിടുത്തം കണ്ടിട്ട് അടിയിലോട്ട് വിത്തുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇത് തിരിച്ചിട്ട് നോക്കാം.
ഒന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
നമ്മുടെ ഈ എടുത്ത ചേമ്പിൻ്റെ വിത്താണ്. ആ വിത്ത് ഇങ്ങനെ കിളിച്ച് വേറെ ഒരു മൂടായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കെന്നാലും ഉപയോഗിക്കാം.
ഇനി നമ്മൾ മണ്ണിലെ ഈ നിധി തപ്പുന്ന പോലെ വേണം ചേമ്പ് കണ്ടുപിടിക്കാൻ. കാരണം മണ്ണിൽ എവിടെ കിടക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് വിളവെടുക്കുമ്പം കൂന്താലിയോ തൂമ്പയോ അധികം ഉപയോഗിക്കാത്തത്. ഉപയോഗിച്ചാൽ വെട്ടുകൊള്ളാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ കൈയിട്ട് നമ്മളിങ്ങനെ മാന്തി നോക്കുമ്പം കല്ലിൽ നഖം കൊള്ളാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ വിരലിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ കല്ല് കയറും, നല്ല വേദനയായിരിക്കും അന്നേരം. ഇപ്പം എൻ്റെ ഇപ്പോൾ കുറേ പ്രാവശ്യം കൊണ്ട്. അപ്പം നിങ്ങളും വിളവെടുക്കുമ്പം ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
നടക്കട്ടെ. എന്താ വിത്തെടുക്കാം നോക്കിക്കേ. വേറെ ടൈപ്പ് ചേമ്പാണ്. ഈ ടൈപ്പല്ല മോനെ, ഇതിൻ്റെ ഇതിങ്ങനെ ഈ പെരുത്ത ചേമ്പും തട അങ്ങനെ ഇത് ചേമ്പായിരുന്നു.
ഇതിപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളും ആദ്യം കരുതിയത് ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെയാ, ഇത്രയും സൈസിൽ പോകുന്ന ചേമ്പല്ലേ, ഇതിനകത്തൊന്നും കാണൂലെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിളവെടുത്തപ്പോൾ ഞെട്ടി കേട്ടോ. ഒരു 6-7 കിലോളം തന്നെ നമുക്ക് ഒറ്റ മൂട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എല്ലാവരോടും ഒരു കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യണം കേട്ടോ. ഏട്ടാ നമ്മുടെ ഈ കടയിൽ നിന്നൊക്കെ ചേമ്പ് മേടിക്കുമ്പോഴേ ഇതിൽ ഒരു പീസ് വെച്ചാൽ മതി. ഒരു പീസ് വെച്ചാൽ നമുക്കിതിൻ്റെ എത്ര ഇരട്ടിയായിട്ട് കിട്ടുമെന്നറിയോ?